തിരുവനന്തപുരം വർക്കലയിൽ കെ എസ് ഇ ബി വിച്ഛേദിച്ച വീട്ടിലെ വൈദ്യുതി പുനഃസ്ഥാപിച്ചു. രാത്രി പതിനൊന്ന് മണിയോടെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ എത്തിയാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. മന്ത്രിയും എം എൽ എയും ഇടപെട്ടതിന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയത്. മദ്യപിച്ചെത്തിയ ലൈൻമാനെതിരെ പരാതി നൽകിയതിനാണ് കെ എസ് ഇ ബി വൈദ്യുതി വിച്ഛേദിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി കുടുംബം പരാതി നൽകിയിരുന്നു. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ടെലിഫോൺ ലൈനിൽ ചേരുന്നു. സൂര്യ, ഈ മദ്യപിച്ചെത്തിയ ലൈൻമാനെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു നടപടിക്ക് സാധ്യതയുണ്ടോ?
ശനിയാഴ്ച രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. വർക്കല അയിരൂർ സ്വദേശി രാജീവന്റെ വീട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. രാത്രി മീറ്റർ കത്തുന്നത് കണ്ട് നാട്ടുകാരാണ് ഈ സംഭവം രാജീവ് ഉൾപ്പെടെയുള്ള വീട്ടിലുള്ളവരെ അറിയിക്കുന്നത്. തുടർന്ന് കെ എസ് ഇ ബിയെ വിവരം അറിയിക്കുകയും കെ എസ് ഇ ബിയിൽ രണ്ട് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഈ ഫ്യൂസ് ഉൾപ്പെടെ നന്നാക്കുന്നത് അത് വീട്ടുകാർ ചെയ്യേണ്ട കാര്യമാണ്, ഫയർഫോഴ്സിനെ വിളിക്കണമെന്ന് ഈ ഉദ്യോഗസ്ഥർ പറഞ്ഞു എന്നത് എന്നതാണ് വീട്ടുകാരുടെ പരാതി. കൂടാതെ ഈ ജീവനക്കാർ രണ്ടുപേരും മദ്യപിച്ച് ലക്ക് കെട്ടിരുന്ന അവസ്ഥയിലായിരുന്നെന്നും ഈ ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത അത്രത്തോളം മദ്യപിച്ചിരുന്നു എന്നുമാണ് വീട്ടുകാർ പറയുന്നത്. തുടർന്ന് വീട്ടുകാർ ഈ ജീവനക്കാർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഇതിന്റെ ഒരു പ്രതികാര നടപടി എന്നോണം അന്ന് ഈ ഫ്യൂസ് ശരിയാക്കാതെ അല്ലെങ്കിൽ ഈ തകരാറ് പരിഹരിക്കാതെ ജീവനക്കാർ മടങ്ങിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് കെ എസ് ഇ ബിയെ ബന്ധപ്പെട്ടെങ്കിലും ഈ പോലീസിൽ നൽകിയ പരാതി പിൻവലിച്ചാൽ ശരിയാക്കി നൽകാമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഭീഷണിപ്പെടുത്തിയതായും വീട്ടുകാർ പരാതി പറയുന്നുണ്ട്. എന്തായാലും വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് രണ്ട് ജീവനക്കാർക്കെതിരെയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് ഈ വീട്ടിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മന്ത്രിയും എം എൽ എയും അടക്കമുള്ളവർ ഇടപെട്ടതിന് ശേഷമാണ് വീട്ടിൽ വീണ്ടും വൈദ്യുതി പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. കുട്ടികൾ ഉൾപ്പെടെ താമസിക്കുന്ന വീടായിരുന്നു. ഇന്നലെ വൈദ്യുതി ഇല്ലാത്ത സാഹചര്യത്തിൽ കുട്ടികൾ ഉൾപ്പെടെ മറ്റു വീട്ടിലേക്ക് മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുൻപ് തന്നെ കോഴിക്കോട് ഇത്തരത്തിൽ കെ എസ് ഇ ബി ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് പ്രതികാര നടപടി പോലെ ഉണ്ടായതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇത്തരത്തിലൊരു പ്രവർത്തനം അല്ലെങ്കിൽ കെ എസ് ഇ ബി ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ വീട്ടുകാരും അതുപോലെ തന്നെ താമസ നാട്ടുകാരും വലിയ രീതിയിലൊരു പ്രതിഷേധം തീർക്കുകയാണ്. രണ്ട് ജീവനക്കാർക്കുമെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യത്തിൽ തന്നെയാണ് വീട്ടുകാർ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്.